Hello, welcome to our channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ കേട്ടോ. അപ്പോൾ ദീപാവലിക്കായിട്ട് നമുക്ക് ആദ്യം തന്നെ മധുരത്തിൽ നിന്ന് തുടങ്ങാം. കുറച്ച് ലഡുവും ജിലേബിയൊക്കെ ഞാനിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ. അതൊന്നും രാധക്കുട്ടി കണ്ടിട്ടില്ല കേട്ടാ. കണ്ടിട്ടുണ്ടെങ്കിൽ അത് എപ്പോൾ തീർന്നു ചോദിച്ചാൽ മതി. അവള് കാണാണ്ട് പാത്ത് വെച്ച് വെക്കണമെന്നാണേ. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ദീപാവലിക്കായിട്ട് കുറച്ച് വിളക്കുകൾ ഉപയോഗിക്കാൻ വെച്ചിട്ട് കുറച്ച് പുതിയ ചിരാതുകൾക്ക് മേടിച്ച് അറേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ രാധക്കുട്ടി എൻ്റെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഞങ്ങളിവിടെ ചിരാതുകൾ അറേഞ്ച് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു വെള്ള സാധനം ഓടിക്കളിക്കുന്നുണ്ടോ? എൻ്റെ പൊന്നേ, അതിനെ കുറിച്ച് ഒന്നും പറയണ്ട. 1/2 കിലോ തൂക്കവും 100 കിലോ കുത്തി കഴപ്പും കൊണ്ട് നടക്കുന്ന ഒരു സാധനം കേട്ടാ. അയ്യോ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ വിളക്കൊക്കെ വെക്കാൻ പോണ കണ്ടപ്പോ അടുത്ത വീട്ടിലെ ആന്റിയും അവിടുത്തെ കുട്ടി കൂടിയിട്ട് വന്നതാട്ടാ. അപ്പൊ അവര് പൂച്ചക്കുട്ടീനെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള വെപ്രാളം ഉണ്ട് രാധക്കുട്ടിക്ക്. അങ്ങനെ വിളക്കുകൾക്ക് നമ്മൾ ചിരാതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുക കേട്ടാ. പിന്നെന്താ, കുറെ നാളായില്ലേ നമ്മളൊക്കെ കണ്ടിട്ട്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ദീപാവലിയൊക്കെ എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചാ? ഇവിടെ അങ്ങനെ അത്ര വലിയ ആഘോഷമൊന്നുമില്ല കേട്ടോ. നമ്മള് കുറച്ച് വിളക്ക് കത്തിക്കണമെന്ന് മാത്രമല്ല കേട്ടോ. പടക്കമൊന്നും കത്തിച്ചില്ല. എല്ലാവർക്കും പനിയും ചുമയും ജലദോഷമൊക്കെയാണ്. അപ്പൊ അത് കാരണം നമ്മള് പടക്കമൊന്നും മേടിച്ച് പൊട്ടിച്ചൊന്നുമില്ല. അപ്പൊ നമ്മളെ ചിരാതിലൊക്കെ എണ്ണ ഒഴിക്കാട്ടാ. രാധക്കുട്ടി നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, കൂടെ പൂച്ചക്കുട്ടിയും. എന്താ അതിൻ്റെ ഒരു കുസൃതി. ഈ ഓണത്തിന്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതപ്പോ ഇവിടുത്തെ അവസ്ഥ. ഒരു സൈഡിൽ നിന്ന് വിളക്കിന് എണ്ണ ഒഴിക്കുന്നു, വേറെ സൈഡിൽ നിന്ന് പൂച്ചക്കുട്ടി വരുന്നു. ഒരു സൈഡിൽ നിന്ന് പൂച്ചക്കുട്ടി വരുന്നു, വേറെ സൈഡിൽ നിന്ന് വിളക്കിന് എണ്ണ ഒഴിക്കുന്നു.
എടീ സമ്മതിക്കില്ല അത്.
ആകെ ജഹ പുക. അതിനിടെ കണ്ടില്ലേ എന്തൊക്കെയാ ചെയ്യണേന്ന് വിവരമില്ലാണ്ടിരിക്കുക ആശാൻ. ആശാൻ ആശാത്തിയാണാവോട്ടാ. എവിടുന്നോ കേറി വന്നതാ. എനിക്ക് പാവം തോന്നിയപ്പോ ഇവിടെ നിർത്തിയതാട്ടോ.
ആ, അതിനെ അതിനെ മാറ്റി നിർത്ത്, മാറ്റി നിർത്ത്.
പാളായി ഇപ്പൊ ഇവിടുത്തെ മെയിൻ ആള്. കണ്ടാ എന്താ അതിന്റെ സാമർത്ഥ്യം നോക്കി. വിളക്കിലൊഴിക്കുന്ന എണ്ണയാന്ന് കിട്ടിയുള്ളൂ എന്ന് കഴിക്കാൻ.
ഉം, ഉം, ഉം.
ഇപ്പൊ രാധക്കുട്ടിയുടെ പുന്നാര പൂച്ചക്കുട്ടിയാ. പക്ഷെ കാര്യൊക്കെ ശരി തന്നെ, ശല്യം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ആളുടെ വിധം മാറിട്ടാ.
നിന്റെ ഡ്രസ്സിലിരിക്കുന്നുള്ളൂ.
എന്താ നോക്കണം. പിന്നെ എല്ലാവരും ദീപാവലിയൊക്കെ ആയിട്ട് വിളക്കൊക്കെ വെച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിച്ചാ? നമ്മുടെ വിളക്കുകളെല്ലാം നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ ഒഴിച്ച് ഇട്ട് കഴിഞ്ഞു കേട്ടാ. ഇനിയിപ്പോ നമുക്കിതൊക്കെ എന്താ നിരത്തി വെച്ചിട്ട് കത്തിക്കാം. രാധക്കുട്ടിയെ ഫസ്റ്റ് നല്ല ഉത്സാഹത്തിൽ വരുന്നൊക്കെ ഉണ്ട്. ഇതിനിടയിൽ നല്ല മഴ പെയ്തു. ചവിട്ടുകല്ലുമ്മലും മുറ്റത്തൊക്കെ കൊണ്ടുവയ്ക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു കുറച്ച് വിളക്കുകൾ. എന്താ ചെയ്യാ, മഴ പെയ്തു, നല്ല മഴ. എങ്ങനെയാ നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടാ?
നല്ല ഇടി വെട്ടി മഴയായിരുന്നു, കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ചത്. പിന്നെ കറണ്ടൊക്കെ വന്നു ഭാഗ്യത്തിന്. അങ്ങനെ എന്താ മുറ്റത്ത് വെക്കണ്ടെന്ന് വിചാരിച്ചു മഴ കാരണം. വരാന്തയിൽ തന്നെ എല്ലാം നിരത്തി വെക്കാട്ടാ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വിളക്ക് കൊളുത്താൻ പോവാണ്. അപ്പൊ ആ സമയത്ത് രാധക്കുട്ടീനെ അകത്തേക്ക് പറഞ്ഞയച്ചു. അപ്പൊ അകത്ത് നിന്നിട്ട് രാധക്കുട്ടി കുറച്ച് കസർത്തുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഈർക്കിളിയൊക്കെ വെച്ച് എന്തെല്ലാം ചെയ്യാൻ നോക്കണുണ്ട്. വിളക്ക് വെക്കുമ്പോ രാധക്കുട്ടി കൂടി ഉണ്ടെങ്കിൽ സേഫ് അല്ലാന്ന് തോന്നിയപ്പോ അവളെ മാറ്റിയതാ.
സീനില്ലടാ.
അതിൻ്റെ കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട്.
നീ അച്ചാച്ചന്റെ കൊച്ചുണ്ണി. ഓക്കെ.
ദേ നോക്കിയേ, നമ്മുടെ വിളക്ക് കണ്ടിട്ട് പൂച്ചക്കുട്ടി വരുന്ന്. പൂച്ചയ്ക്ക് എന്താ പൊന്നൊരുക്കണോടത്ത് കാര്യം എന്ന് പറഞ്ഞ പോലെ പൂച്ചയ്ക്ക് എന്താണ് ഈ വിളക്ക് വയ്ക്കണോടത്ത് കാര്യം എന്ന് ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ ആശാനോ അല്ലെങ്കിൽ ആശാത്തി ആരാണ് ആള് പറയും എന്തായാലും ഞാനും കൂടി ഇതിലൊക്കെ ഒന്ന് പങ്കെടുക്കട്ടെ, എന്തേ നിങ്ങൾക്ക് വിരോധം ഉണ്ടോ എന്ന് ചോദിക്കും.
പൂച്ച ഫ്രൈ ആവും.
അത്രയ്ക്കുണ്ട് മുതലിൻ്റെ സാമർത്ഥ്യം. അപ്പൊ നമ്മളിങ്ങനെ വിളക്കുകളൊക്കെ വയ്ക്കുമ്പോൾ പൂച്ചക്കുട്ടി ഒപ്പത്തിനൊപ്പം കൂടെ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എണ്ണയിൽ കൈ മുക്കണു, കാല് മുക്കണു, കാല് പൊള്ളണു, കൈ പൊള്ളണു, തീയിൽ മൂക്ക് മുട്ടിക്കണു. കുറേ കുസൃതികളുണ്ട്. നല്ല നേരം പോക്കാ ഇവറ്റനെയൊക്കെ ഇങ്ങനെ കളിപ്പിച്ചിരിക്കാന്ന് വെച്ചാ.
ഉം. അത് എടുത്തിട്ടുണ്ട്, അപ്പുറത്തും എടുത്തിട്ടുണ്ട്.
ഇത് എവിടുന്നോ കേറി വന്നതാട്ടാ. കേറി വരുമ്പോ ഒട്ടും തന്നെ വയ്യ, ഭക്ഷണമൊന്നും ഇല്ലാണ്ട് നല്ല ക്ഷീണിച്ചിരിക്കുന്നു. അത് കണ്ടപ്പോ വിഷമായി.
മതിയാ?
അങ്ങനെ തന്നെ ഭക്ഷണമൊക്കെ കൊടുത്തപ്പോ ആള് പിന്നെ ഇവിടുന്ന് പോണില്ല.
ഉം.
പറഞ്ഞ് പറഞ്ഞപ്പോ നമ്മുടെ വിളക്ക് ഏകദേശം കത്തിച്ച് കഴിയാറായി. ഇപ്പൊ ഈ വിളക്കൊക്കെ ഇങ്ങനെ കത്തിക്കുന്നത് രാധു അകത്തുനിന്ന് കുറച്ചേരൊക്കെ ഒന്ന് നോക്കി. പിന്നെ അവൾക്ക് ഇതിൻ്റെ ഇടയിൽ കൈയിട്ട് വാരാൻ കിട്ടാത്തതിൻ്റെ ഒരു ബോറടി കാരണം തിരിച്ചു പോയി. ഇപ്പൊ നോക്കിയേ, നമ്മുടെ വിളക്കെല്ലാം കത്തിച്ചു കഴിഞ്ഞിട്ടുള്ള ലുക്ക് നോക്കിയേ, എന്ത് രസല്ലേ ഇത്രയധികം വിളക്കുകൾ ഒന്നിച്ച് കത്തിക്കുമ്പോ. ഇതാദ്യമായിട്ടാട്ടോ ദീപാവലിക്ക് ഇത്രയധികം ചിരാതുകൾ ഇങ്ങനെ കത്തിച്ച് വെക്കുന്നത്. അപ്പൊ നല്ല രസമുണ്ട് ഇങ്ങനെ കാണാനായിട്ട്. എന്തായാലും എൻ്റെ ഒരു ഭംഗി. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടാ. ഇഷ്ടപ്പെട്ടാ നിങ്ങളെല്ലാവരും അത് പറഞ്ഞോളൂട്ടോ, കമൻറ്റ് ചെയ്തോളൂട്ടാ. എല്ലാവരും അപ്പം എന്ത് ചെയ്യണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. Okay, tata, bye bye.